കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ചതിയുടെ കഥയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വെറും ഒരു ചതിയല്ല, ഒരു നാടിന്റെ മുഴുവൻ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുരുതി കൊടുത്ത ഒരു സർക്കാരിന്റെ ധാർഷ്ട്യത്തിന്റെ കഥ. കൊല്ലം ആശ്രാമത്തെ ഇ എസ് ഐ ആശുപത്രി, പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ ആശ്രയ കേന്ദ്രം. ആ ആശുപത്രി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജായി മാറാൻ പോവുകയായിരുന്നു. കേന്ദ്ര സർക്കാർ അറുന്നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തു. അമ്പത് എം ബി ബി എസ് സീറ്റുകൾ ഉറപ്പു നൽകി. പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് ഡോക്ടറാകാനായി ഇരുപത് ശതമാനം സംവരണവും പ്രഖ്യാപിച്ചു. പക്ഷെ ഇന്ന് ആ പദ്ധതിയുടെ ഭാവി ഇരുളടഞ്ഞിരിക്കുകയാണ്. കിട്ടാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണോ? അല്ല. കേന്ദ്രത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? അതുമല്ല. pinarayi vijayan സർക്കാരിന്റെ കയ്യിലിരുന്നൊരു ചെറിയ കഷണം കടലാസ് അഥവാ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് അത് നൽകാത്തത് കൊണ്ട് മാത്രമാണ് കിട്ടാത്തത്. എന്തൊരു കഷ്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യം വികസനത്തിന്റെ പുതിയ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ കേന്ദ്രം തരുന്ന പദ്ധതികൾ ക്രെഡിറ്റ് അവർക്ക് പോകുമല്ലോ എന്നോർത്ത് നിരസിക്കുന്ന ഈ പിണറായി സ്റ്റൈൽ ഹുങ്ക് ഇനി എത്ര കാലം നമ്മൾ സഹിക്കണം? കൊല്ലം നിവാസികളെ, നിങ്ങളുടെ മക്കളുടെ ഭാവി കൊണ്ടാണ് ഈ സർക്കാരൊക്കെ പന്താടുന്നത്. ഈ ചതിയുടെ ആഴം നമുക്ക് വിശദമായി പരിശോധിക്കാം. narendra modi സർക്കാരിന്റെ കീഴിൽ ഭാരതം ഇന്ന് ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുകയാണ്. രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഇ എസ് ഐ കോർപ്പറേഷൻ ഒരു വമ്പൻ തീരുമാനമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിൽ രാജ്യത്തുടനീളം പത്ത് പുതിയ ഇ എസ് ഐ മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുക. തമിഴ്നാടും കർണാടകയും ഉത്തർപ്രദേശും ഉൾപ്പെടെയുള്ള ഒമ്പത് സംസ്ഥാനങ്ങൾ ഈ അവസരം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അവർ ഉടൻ തന്നെ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റുകൾ നൽകുകയും തങ്ങളുടെ നാട്ടിലെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ഉറപ്പാക്കുകയും ചെയ്തു. എന്നാൽ പത്താമത്തെ സംസ്ഥാനമായ കേരളത്തിലോ ഇവിടെ ഫയലുകൾ ചുവപ്പ് നാടയിൽ കുരുങ്ങി കിടക്കുകയല്ല, മറിച്ച് മനഃപൂർവ്വം പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മൂന്നിന് മുമ്പ് ഈ സർട്ടിഫിക്കറ്റ് നൽകണമായിരുന്നു. കേന്ദ്രം പലതവണ ഓർമ്മിപ്പിച്ചു. കൊല്ലം എം പി ആയ എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും പിന്നാലെ നടന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ മറുപടി ഇതായിരുന്നു: ആരോഗ്യമന്ത്രിയോട് സംസാരിക്കാം. ഒരു വികസന പദ്ധതിയിൽ ഇത്രയേറെ നിസ്സംഗത കാണിക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഇവരായിട്ടൊന്നും ചെയ്തു തരില്ല, തരുന്നവരെ കൂടി മുടപ്പിക്കുകയാണ്. ഈ പദ്ധതി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ കൊല്ലത്ത് ലഭിക്കുമായിരുന്ന നേട്ടങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം. ഒരു ജില്ലയിലേക്ക് അറുന്നൂറ് കോടി രൂപയുടെ കേന്ദ്ര നിക്ഷേപം വരിക എന്ന് പറഞ്ഞാൽ അത് ആ ജില്ലയുടെ സാമ്പത്തിക രംഗത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ, അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ, ഇതെല്ലാം കൊല്ലത്തിന് ലഭിക്കുമായിരുന്നു. അമ്പത് എം ബി ബി എസ് സീറ്റുകൾ വേറെയും. കേരളത്തിൽ ഒരു M B B S seat ലഭിക്കാൻ വിദ്യാർത്ഥികൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അമ്പത് സീറ്റുകൾ എന്നാൽ അമ്പത് കുടുംബങ്ങളുടെ സ്വപ്നമാണ്. ഇതില്ലാതാക്കിയത് ആരാണ്? മറ്റൊന്ന്, ഇതാണ് ഏറ്റവും വലിയ ക്രൂരത. കശുവണ്ടി തൊഴിലാളികളും മറ്റിതര മേഖലകളിൽ പണിയെടുക്കുന്നവരും നിറഞ്ഞ കൊല്ലത്ത് അവരുടെ മക്കൾക്ക് ഡോക്ടറാകാൻ ഇരുപത് ശതമാനം സംവരണം ഈ കോളേജിൽ കോളേജിൽ ലഭിക്കുമായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ തന്നെയാണ് ആ തൊഴിലാളികളുടെ മക്കളുടെ വഴി അടച്ചിരിക്കുന്നത്. ആശ്രാമം ആശുപത്രി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കേന്ദ്രമായി മാറുമ്പോൾ അത് കൊല്ലത്തെ സാധാരണക്കാർക്ക് തിരുവനന്തപുരത്തേക്കോ സ്വകാര്യ ആശുപത്രികളിലേക്കോ ഓടേണ്ടി വരില്ലായിരുന്നു. സൗജന്യവും മികച്ചതുമായ ചികിത്സ നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തുമായിരുന്നു. ഇതെല്ലാം വേണ്ടെന്ന് വെക്കാൻ പിണറായി സർക്കാരിന് എന്ത് അധികാരമാണുള്ളത്? ജനങ്ങളുടെ നികുതി പണമല്ലേ ഇത്? കേന്ദ്രം തരുന്ന വിഹിതമല്ലേ ഇത്? നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇവർക്ക് കണ്ണുകടിയാകുന്നത്? ഒന്ന്, ക്രെഡിറ്റ് വാർ എന്ന് പറയാം. ഈ മെഡിക്കൽ കോളേജ് വന്നാൽ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിനും Kollam M P N K പ്രേമചന്ദ്രനും ലഭിക്കും. വികസന നായകൻ എന്ന പ്രതിച്ഛായ മോദിക്ക് ലഭിക്കുന്നത് കേരളത്തിലെ ഇടത് സർക്കാരിന് സഹിക്കാനാവില്ല. അവരെ കൊണ്ടോ സാധിക്കുന്നില്ല, സാധിക്കുന്നവരെ കൊണ്ട് അത് അനുവദിക്കുകയുമില്ല. ഇതാണ് ഏറ്റവും ഗൗരവകരമായ ആരോപണം. കൊല്ലത്ത് സി പി എം നിയന്ത്രണത്തിലുള്ള ഒരു വലിയ സഹകരണ ആശുപത്രിയുണ്ട്. അവിടെ സ്വകാര്യ ആശുപത്രികൾക്ക് സമാനമായ വലിയ ഫീസാണ് ഈടാക്കുന്നത്. ആശ്രാമത്ത് ഒരു കേന്ദ്ര മെഡിക്കൽ കോളേജ് വന്നാൽ ഈ പാർട്ടി ആശുപത്രിയുടെ ബിസിനസ് പൂട്ടും. പാവപ്പെട്ടവൻ അവിടെ പോകാതാകും. അതുകൊണ്ട് സ്വന്തം പാർട്ടി സ്ഥാപനത്തിന്റെ ലാഭത്തിന് വേണ്ടി ജനങ്ങളുടെ ആരോഗ്യം ഇവർ പണയം വെച്ചു. നമ്മൾ കണ്ടതാണ് pmshri പദ്ധതി പ്രകാരം സ്കൂളുകൾക്ക് പണം നൽകാമെന്ന് കേന്ദ്രം പറഞ്ഞപ്പോ ഭാരതം എന്ന പേരോ കേന്ദ്രത്തിന്റെ ലോഗോയോ വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് കോടി രൂപയാണ് സർക്കാർ ഇതുപോലെ വേണ്ടെന്ന് വെച്ചത്. സ്വന്തം വീടിന് പെയിന്റ് അടിക്കാൻ പണമില്ലെങ്കിലും അയൽക്കാരൻ വാങ്ങിത്തരുന്ന പെയിന്റിന് നിറം പോരെന്ന് പറയുന്ന അഹങ്കാരിയായ കാരണവരെ പോലെയാണ് ഇന്ന് കേരള സർക്കാർ. കെ-റെയിലിന് വേണ്ടി പതിനായിരക്കണക്കിന് കോടി കടമെടുക്കാൻ മടിയില്ലാത്തവർക്ക് കേന്ദ്രം സൗജന്യമായി തരുന്ന അറുന്നൂറ് കോടിയുടെ മെഡിക്കൽ കോളേജ് വേണ്ട. എന്തൊരു വൈരുദ്ധ്യമാണിത്! ഇവർ തന്നെയാണ് ഇവിടെ കേന്ദ്രത്തിന്റെ വക ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. കൊല്ലത്തെ ധനകാര്യമന്ത്രി knbalagopal ഈ അനീതി കണ്ടില്ലെന്ന് നടിക്കുന്നു. സ്വന്തം ജില്ലയ്ക്ക് ലഭിക്കേണ്ട ഇത്രയും വലിയൊരു പദ്ധതി നഷ്ടപ്പെടുമ്പോഴും അദ്ദേഹം മൗനം പാലിക്കുന്നത് ആരെ പേടിച്ചാണ്? മുഖ്യമന്ത്രിയുടെ ഹുങ്കിന് മുന്നിൽ മുട്ടുമടക്കുന്ന മന്ത്രിമാർ കേരളത്തിന് അപമാനമാണ്. N K Premachandran M P ഈ വിഷയത്തിൽ നടത്തിയ പോരാട്ടം അഭിനന്ദനാർഹമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ പോയി നിർമ്മലാ സീതാരാമനെ കണ്ടു, കെ വി തോമസിനെ കണ്ടു. എല്ലാവരും അനുകൂലമായിട്ടും സംസ്ഥാന സർക്കാർ മാത്രം ഫയലിൽ ഒപ്പിട്ടില്ല. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ലോകം മുഴുവൻ ഇന്ത്യയെ നോക്കി അത്ഭുതപ്പെടുകയാണ്. വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിലൂടെ ഓടുമ്പോൾ അതിൽ കയറി യാത്ര ചെയ്തിട്ട് കേന്ദ്രത്തെ കുറ്റം പറയുന്നവരാണ് ഇവിടെയുള്ളത്. ദേശീയപാതകൾ ആറുവരിയായി വികസിക്കുന്നത് കേന്ദ്രത്തിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. ഗെയിൽ പൈപ്പ് ലൈൻ വന്നത് കേന്ദ്രത്തിന്റെ സമ്മർദ്ദം കൊണ്ടാണ്. എന്നാൽ കേരളത്തിലെ സർക്കാർ എന്താണ് ചെയ്തത്? കേന്ദ്ര പദ്ധതികൾക്ക് സ്റ്റിക്കർ ഒട്ടിക്കുക, അല്ലെങ്കിൽ ആ പദ്ധതികൾ അട്ടിമറിക്കുക. ഇതാണ് ഇവരുടെ വികസന നയം. Kollam E S I medical കോളേജിന്റെ കാര്യത്തിൽ ഇവർ ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. സാധാരണക്കാരന്റെ ചികിത്സാ അവകാശമാണ് ഇവർ തട്ടിത്തെറിപ്പിച്ചത്. കൊല്ലത്തെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കേണ്ടിയിരുന്ന മികച്ച വിദ്യാഭ്യാസവും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വിദഗ്ധ ചികിത്സയുമാണ് ഈ ഒരു ഭരണകൂടം തട്ടിയെടുത്തത്. അവർക്ക് പോകാൻ അമേരിക്കയിലെ ഹോസ്പിറ്റലുകളുണ്ട്, അതിനുള്ള കാശ് അവർക്കുണ്ട്. നമ്മുടെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുക്കാമല്ലോ. രാഷ്ട്രീയ വിരോധം തീർക്കാൻ ജനങ്ങളെ ബലിയാടാക്കുന്ന ഈ ഒരു ശൈലി അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് നമുക്ക് മാറ്റം വരും. ഇനിയും വൈകിട്ടില്ല. ജനകീയ പ്രതിഷേധം വോട്ടിലൂടെ ഉയരണം. ഈ സർട്ടിഫിക്കറ്റിന് നൽകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നൽകാൻ കഴിഞ്ഞാൽ അവർ കൊടുക്കണം. ഇല്ലെങ്കിൽ വരാ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ വഞ്ചനയ്ക്ക് ജനങ്ങൾ മറുപടി നൽകണം. കേന്ദ്രം നൽകുന്ന കൈത്താങ്ങ് തട്ടിമാറ്റുന്ന പിണറായി വിജയന്റെ ഈ ഹുങ്ക് കേരളത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് വികസനമാണ്, അല്ലാതെ വികസന വിരുദ്ധമായ രാഷ്ട്രീയമല്ല. ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. Kollam Asramam E S I medical college പദ്ധതി തകർത്തത് കേവലം ഒരു ഉദ്യോഗസ്ഥ പിഴവോ സാങ്കേതിക തടസ്സമോ ഒന്നുമല്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിഭയങ്കരമായ രാഷ്ട്രീയ ധാർഷ്ട്യത്തിന്റെയും ഹുങ്കിന്റെയും നേരിട്ടുള്ള ഫലമാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വികസന വിരുദ്ധനായ ഭരണാധികാരിയായി pinarayi vijayan മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നതിനേക്കാൾ അതിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്കോ അതോ എൻ കെ പ്രേമചന്ദ്രനോ പോകുമോ എന്നോർത്ത് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയെയാണോ നമുക്കെല്ലാം ആവശ്യം? സ്വന്തം പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്വകാര്യ ആശുപത്രികളുടെ ബിസിനസ് ലാഭത്തിനും വേണ്ടി ഒരു നാടിന്റെ ആരോഗ്യ സ്വപ്നങ്ങളെ ബലി കൊടുക്കാൻ ഇദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു? അതിനുള്ള അർഹത എവിടുന്ന് വരുന്നു? ഇതിനെയാണ് നമ്മൾ വികസന വിരുദ്ധത എന്ന് വിളിക്കുന്നത്. pmshri പദ്ധതി വഴി നമ്മുടെ വിദ്യാലയങ്ങൾ, നമ്മുടെ കുട്ടികൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ കേന്ദ്രം പണം വാഗ്ദാനം ചെയ്തപ്പോൾ ഭാരതം എന്ന പേര് വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് കോടി രൂപ വേണ്ടെന്ന് വെച്ച അതേ പിടിവാശിയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. അപ്പോൾ മാർക്സ് എന്നോ എംഗൽസ് എന്നോ ഒക്കെ പേരിട്ട് പേരിട്ടിരുന്നുവെങ്കിൽ, കമ്മ്യൂണിസം എന്നൊക്കെ പേരിട്ടിരുന്നെങ്കിൽ അവർക്ക് ഇരു കൈ നീട്ടി സ്വീകരിച്ചേനെ അല്ലേ? സംസ്ഥാനത്തിന്റെ ഖജനാവ് ശൂന്യമാണ്, പണമില്ല, കട കടമെടുപ്പ് പരിധി കഴിഞ്ഞു എന്ന് നിലവിളിക്കുന്ന ഇതേ മുഖ്യമന്ത്രിയാണ് കേന്ദ്രം സൗജന്യമായി നൽകുന്ന അറുന്നൂറ് കോടി രൂപയുടെ പദ്ധതിക്ക് ചുവപ്പ് നാട ഒരുക്കുന്നത്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളൊരു ഭരണാധികാരി ഒരിക്കലും ഇത്തരമൊരു ഹീനകൃത്യം ചെയ്യില്ല. കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് അവരുടെ മക്കളുടെ ഭാവി തകർക്കാൻ ഇദ്ദേഹത്തിന് മടിയില്ല. കൊല്ലത്തെ ധനകാര്യമന്ത്രി ബാലഗോപാലാകട്ടെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു ധാർഷ്ട്യത്തിന് മുന്നിൽ നട്ടെല്ല് പണയം വെച്ചിരിക്കുകയാണ്. സ്വന്തം ജില്ലയ്ക്ക് ലഭിക്കേണ്ട ഈ വമ്പൻ പദ്ധതി ഇല്ലാതാകുമ്പോഴും മൗനം പാലിക്കുന്നതിലൂടെ അദ്ദേഹം ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ഈ ഒറ്റയാൻ ഭരണം, ഏകാധിപത്യ ഭരണം കേരളത്തെ വലിയൊരു വിപത്തിലേക്കാണ് നയിക്കുന്നത്. ഭാരതം മുഴുവൻ വികസനത്തിന്റെ പുതിയ പാതകൾ വെട്ടുമ്പോൾ രാഷ്ട്രീയ കണ്ണട വെച്ച് മാത്രം കാര്യങ്ങൾ കാണുന്ന, അല്ലെങ്കിൽ ലാഭം നോക്കി മാത്രം കാര്യങ്ങളെ സമീപിക്കുന്ന ഈ ഒരു ഭരണകൂടം കേരളത്തെ ഇരുളടഞ്ഞ കാലത്തിലേക്ക് പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു. ഇ എസ് ഐ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ ഇവർ കാണിച്ച ഈ കടുത്ത നീതികേട് കാലം മായ്ച്ചു കളയില്ല. ഇനിയും ഇത് നമുക്ക് കണ്ടു നിൽക്കാനാവുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. പാവപ്പെട്ടവന്റെ ചികിത്സാ സൗകര്യവും കുട്ടികളുടെ വിദ്യാഭ്യാസവും തടയുന്ന ഈ സർക്കാരിനെതിരെ ജനരോഷം ആഞ്ഞടിച്ചിരിക്കും. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് വരാനിരിക്കുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ ജനങ്ങൾ കടുത്ത മറുപടി നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിണറായി വിജയന്റെ ഈ ഹുങ്ക് ഇനിയും അനുവദിച്ചു കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. എന്തായാലും മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഒരു മടിയും കൂടാതെ കമന്റ് ചെയ്യൂ. കാരണം നമ്മളുടെ പ്രതിഷേധങ്ങൾ ഇത്തരത്തിലൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോ വെട്ടിമാറ്റുമെന്ന് ചിന്തിച്ചാൽ പോരെ.